നിയോഗ പ്രാർത്ഥന. പരിശുദ്ധയായ മാതാവേ, എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് നിയോഗം പറയുക. അങ്ങ് അഴിക്കുവാൻ വേണ്ടി ഞാൻ അങ്ങേ സന്നിധിയിൽ അണയുന്നു. ദുഷ്ടശക്തികളുടെ കെണിയിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. എല്ലാ ദുഷ്ടാരൂപികളുടെ മേലും ദൈവം അങ്ങേക്ക് വലിയ ശക്തി നൽകിയിട്ടുണ്ടല്ലോ. അവയെയും അവയോടുണ്ടായിരുന്ന എല്ലാ ബന്ധനങ്ങളെയും ഞാൻ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നു. യേശുവിനെ ഞാൻ ഏക കർത്താവും രക്ഷകനുമായി ഞാൻ ഏറ്റുപറയുന്നു. കുരുക്കഴിക്കുന്ന മാതാവേ, തിന്മയുടെ തല തകർക്കണമേ. ഈ കുരുക്കുകൊണ്ട് അവൻ എനിക്കായി തീർത്തിരിക്കുന്ന കെണിയെ അങ്ങ് തകർക്കണമേ. എത്രയും പ്രിയമുള്ള മാതാവേ, അങ്ങേക്ക് നന്ദി. ഈശോയുടെ എത്രയും അമൂല്യമായ തിരുരക്തമേ, എന്നെ സ്വതന്ത്രനാക്കണമേ. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യക മാതാവേ, നിർമ്മല സ്നേഹത്തിൻ്റെ അമ്മേ, അങ്ങേ സഹായം ആവശ്യമുള്ള മക്കളുടെ അടുത്തെത്തുവാൻ സന്നദ്ധയുള്ള മാതാവേ, അങ്ങയുടെ പ്രിയ മക്കളെ സഹായിക്കാൻ ഒരിക്കലും മടി കാണിക്കാത്തവളാണല്ലോ അങ്ങ്. കാരണം അങ്ങയുടെ സ്നേഹഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവസ്നേഹവും അളവില്ലാത്ത കാരുണ്യവും ആണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങയുടെ ദയാവായ്പ നിറഞ്ഞ കണ്ണുകളെ എൻ്റെ നേർക്ക് തിരിക്കണമേ. എൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുകയും അസ്വസ്ഥമാക്കുകയും ചെയ്യുന്ന കെട്ടുകളെ അങ്ങ് കാണണമേ. ഞാൻ എത്രമാത്രം ദുർബലനും വേദന നിറഞ്ഞവനും ഈ കെട്ടുകളാൽ ബന്ധിതനുമാണെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. ഓ മറിയമേ, എൻ്റെ അമ്മേ, ദൈവം തൻ്റെ മക്കളുടെ ജീവിതത്തിലെ കെട്ടുകളെ അഴിക്കുന്നതിനുള്ള ദൗത്യം അങ്ങയെ ഭരമേൽപ്പിച്ചിരിക്കുന്നുവല്ലോ. എൻ്റെ ജീവിതത്തിലെ കുരുക്കുവീണ നാടയെ ഞാൻ അങ്ങയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. ആർക്കും, ദുഷ്ടനു പോലും അങ്ങയുടെ ശക്തമായ സംരക്ഷണത്തിൽ നിന്നും അതെടുത്തു മാറ്റാൻ സാധിക്കുകയില്ല. അഴിക്കപ്പെടാൻ പറ്റാത്ത ഒരു കുരുക്കും അങ്ങയുടെ കൈകളിൽ ഇല്ല എന്ന് ഞാൻ അറിയുന്നു. ശക്തിയുള്ള മാതാവേ, അങ്ങേ പ്രിയപുത്രനും എൻ്റെ രക്ഷകനുമായ ഈശോയുടെ അടുത്ത് അങ്ങേക്കുള്ള ശക്തമായ മധ്യസ്ഥ ശക്തിയാൽ ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഈ കെട്ടിനെ അങ്ങ് കരങ്ങളിലെടുക്കണമേ. ദൈവമഹത്വത്തിനായി അതഴിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങാണ് എൻ്റെ ശരണം. ഓ എൻ്റെ നാഥേ, ക്രിസ്തുവിനോടൊപ്പം ദൈവം എനിക്ക് നൽകുന്ന ഏക ആശ്വാസവും ദുർബലനായ എനിക്കുള്ള ശക്തിയുടെ കോട്ടയും ദാരിദ്ര്യത്തിൽ എൻ്റെ സമ്പത്തും ബന്ധനചങ്ങലകളിൽ നിന്നുള്ള വിടുതലും അങ്ങാണല്ലോ. എൻ്റെ യാചനയുടെ സ്വരം കേൾക്കണമേ. ഓ ഏറ്റവും സുരക്ഷിതമായ അഭയമേ, എന്നെ ഓർക്കണമേ, എന്നെ നയിക്കണമേ, എന്നെ സംരക്ഷിക്കണമേ. ആമേൻ. സുകൃതജപം 3 പ്രാവശ്യം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ, ധന്യാ സർവവന്യാ മേരി ലോക മാതാ. മാതാവേ മാതാവേ, മണ്ണിൽ ദീപം നീ, നീയല്ലോ നീയല്ലോ നിത്യസ്നേഹധാര. കണ്ണിലുണ്ണിയാകും ഉണ്ണീശു തൻ്റെ അമ്മയായ മേരി, മേരി ലോകമാതാ. മാതാവേ മാതാവേ, മണ്ണിൽ ദീപം നീ, നീയല്ലോ നീയല്ലോ നിത്യ സ്നേഹധാര. കുമ്പിൾ നീട്ടും കയ്യിൽ സ്നേഹം തൂകും മാതാ, കാരുണ്യാധിനാഥ മേരി ലോക മാതാ. പാവങ്ങൾ പൈതങ്ങൾ പാദം പൂകി നിൽപ്പൂ, സ്നേഹ കണ്ണീരാൽ പൂക്കൾ തൂകി നിൽപ്പൂ. ആശാപൂരം നീ, ആശ്രയതാരം നീ, പാരിൻ തായ നീ, മേരി ലോക മാതാ.